കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് ബാങ്കുകൾ എഴുതിത്തള്ളിയ കടം എത്രയെന്നോ? പന്ത്രണ്ട് ദശാംശം മൂന്ന് ലക്ഷം കോടി. ഇത് ഇന്ത്യയുടെ ഒരു വർഷത്തെ വാർഷിക ബജറ്റിന്റെ നാൽപ്പത് ശതമാനത്തോളം വരും. ഇനി ശ്രദ്ധിച്ചു കേൾക്കുക. ഇനി പറയുന്ന ലിസ്റ്റിന് എല്ലാം ഇല്ല ഇല്ല എന്നാണ് ഉത്തരം. ബാങ്കുകൾ പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം കോടി എഴുതിത്തള്ളിയപ്പോൾ ഈ നാട്ടിലെ ഏതെങ്കിലും സാധാരണക്കാർക്ക് ഒരു രൂപയുടെ സഹായം കിട്ടിയോ? ഏതെങ്കിലും പാവങ്ങളുടെ കടം എഴുതിത്തള്ളിയോ? കടബാധ്യത മൂലം മരിക്കുന്ന കർഷകരുടെ കടങ്ങൾ ഇളവ് ചെയ്തോ? കൃഷി നശിച്ച കർഷകരുടെ കടം ഇളവ് ചെയ്തോ? ബിസിനസ് തകർന്ന വ്യാപാരിയുടെ, പ്രകൃതിക്ഷോഭമുണ്ടായി നാശം വന്നവരുടെ, അങ്ങനെ ആരുടെയെങ്കിലും കടം ഇളവ് ചെയ്തോ? എഴുതിത്തള്ളിയോ? രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിനിടയിൽ വാണിജ്യ ബാങ്കുകൾ എഴുതിത്തള്ളിയ വായ്പകൾ പന്ത്രണ്ട് ദശാംശം മൂന്ന് ലക്ഷം കോടി രൂപ എന്ന ഇന്ത്യയിലെ ആകമാനം വരുന്ന വായ്പ എടുത്ത ജനത്തെ ഞെട്ടിപ്പിക്കുന്ന കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത് പാർലമെന്റാണ്. പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം കോടിയിൽ നാൽപ്പത് ശതമാനം തുകയും അഥവാ ആറ് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ എഴുതിത്തള്ളിയത് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ പൊതുമേഖലാ ബാങ്കുകളാണ്. രാജ്യത്തെ വമ്പന്മാരുടെ കടങ്ങൾ എഴുതിത്തള്ളിയത്. കടം എഴുതി തള്ളിയതിന്റെ മെച്ചം കിട്ടിയത് മുഴുവൻ രാഷ്ട്രീയക്കാരും ഉന്നത സ്വാധീനവുമുള്ള ബിസിനസ് വ്യവസായ ലോബികൾക്കാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് ഇന്ത്യയിലെ ബാങ്കുകളിൽ നിന്ന് പണം വാങ്ങി പറ്റിച്ച കണക്ക് കൂടിയാണിത്. പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ ബാങ്കിൽ നിന്നും കാശ് വാങ്ങിയവർ തിരികെ കൊടുത്തില്ല എന്ന് മാത്രമല്ല, ആ തുക ബാങ്കുകൾക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. ഇനി പറയുന്ന കാര്യവും കൂടി ജനം ശ്രദ്ധിച്ചു കേൾക്കുക. ഇത്തരത്തിൽ പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം കോടി നഷ്ടം വന്നപ്പോൾ ആ പണം കൊണ്ടുപോയവർ മിടുക്കന്മാരുമായി. അത്രയും പണം വിപണിയിൽ വന്നപ്പോൾ രാജ്യത്ത് പണപ്പെരുപ്പമുണ്ടായി. പണപ്പെരുപ്പം കുറയ്ക്കാനും ബാങ്കുകളുടെ നഷ്ടം നികത്താനും എന്തു ചെയ്യും? പലിശ നിരക്ക് കുത്തനെ അങ്ങ് കൂട്ടും. ബാങ്കുകൾ ഇത്ര വൻ തുക എഴുതി തള്ളിയപ്പോൾ ബാങ്കുകൾക്കുണ്ടായ നഷ്ടം നികത്താൻ ജനങ്ങളിൽ അമിത പലിശ ചുമത്തും. സർവീസ് ചാർജുകൾ കുത്തനെ കയറ്റും. സാധന വിലകൾ ഉയരും. രാജ്യത്തെ മുഴുവൻ സർവീസുകൾ മുതൽ കടത്ത് യാത്രാ കൂലി വരെ ഉയരും. ഇത്രയും വലിയ രീതിയിൽ ആണ് ഇത് ജനങ്ങളിൽ ഇമ്പാക്റ്റ് ആകുന്നത്. പന്ത്രണ്ടര ലക്ഷം കോടി ലോൺ എഴുതി തള്ളിയ ബാങ്കുകളാണ് സർവീസ് ചാർജിന് പോലും ജനത്തെ ഞെക്കിപ്പിഴിയുന്നത്. ബാങ്ക് ഉദ്യോഗസ്ഥരും ഭരണസമിതിയും തീരുമാനിച്ചാൽ അവരുടെ ആളുകളുടെ കുറ്റങ്ങൾ ഇളവ് ചെയ്തും പലിശ കുറച്ചും പകുതിയാക്കിയും ഒക്കെ മാറ്റാം. അല്ലെങ്കിൽ ഇതുപോലെ മൊത്തത്തിൽ എഴുതി തള്ളാം. ഇനി പറയുന്നതും ജനം ശ്രദ്ധിച്ചു കേൾക്കണം. കടം സർക്കാരുകളുമായി അടുത്ത് നിൽക്കുന്ന വമ്പന്മാരുടെ എഴുതിത്തള്ളും. നിങ്ങൾക്കതറിയാമോ? അതായത് ലോൺ എടുത്ത ശേഷം ജപ്തി നടപടി വരുമ്പോൾ സർക്കാർ ഇടപെടും. ഇത് കേന്ദ്രത്തിലെ സർക്കാർ മാത്രമല്ല, രാജ്യത്തെ എല്ലാ സർക്കാരുകളും ഈ പണി ചെയ്യാറുണ്ട് കേട്ടോ. ഇത്തരത്തിൽ സർക്കാർ ഈ ബാധ്യത ബാങ്കുമായി ചേർന്ന് ഏറ്റെടുക്കും. തുടർന്ന് ബാങ്ക് കടം എഴുതിത്തള്ളുകയും തുല്യമായ തുക സർക്കാർ ബാങ്കിന് നൽകുകയും ചെയ്യുന്നു.
അപ്പോൾ എങ്ങനെയുണ്ട് കാര്യങ്ങൾ? ഇങ്ങനെയും സർക്കാർ ഇടപെട്ടും ഇഷ്ടക്കാരുടെ ലോണുകൾ എഴുതി തള്ളിക്കാറുണ്ട്. പൊതുമേഖലാ ബാങ്കുകളുടെ ലോൺ എഴുതി തള്ളൽ വിവരങ്ങൾ പാർലമെന്റിന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായി സർക്കാർ നൽകിയ കണക്കുകൾ പ്രകാരം ബാങ്കിംഗ് പ്രവർത്തനത്തിന്റെ അഞ്ചിലൊന്ന് വരുന്ന എസ് ബി ഐ ഇക്കാലയളവിൽ രണ്ട് ലക്ഷം കോടി രൂപ എഴുതിത്തള്ളി. ദേശസാൽകൃത ബാങ്കുകളിൽ പഞ്ചാബ് നാഷണൽ ബാങ്ക് തൊണ്ണൂറ്റിനാലായിരത്തി എഴുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ വായ്പ എഴുതിത്തള്ളി. നടപ്പ് സാമ്പത്തിക വർഷം സെപ്റ്റംബർ അവസാനം വരെയുള്ള കാലയളവിൽ പൊതുമേഖലാ ബാങ്കുകൾ നാൽപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ വായ്പകൾ എഴുതിത്തള്ളിയ സ്ഥാനത്ത് കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിൽ ആറ് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ എഴുതിത്തള്ളി. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച ആസ്തി ഗുണനിലവാര അവലോകനത്തെ തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് സാമ്പത്തിക വർഷത്തിൽ ബാങ്കിംഗ് മേഖലയുടെ വായ്പ എഴുതിത്തള്ളൽ രണ്ട് ദശാംശം നാല് ലക്ഷം കോടി രൂപയിലെത്തി. മൊത്തം ബാങ്കിന്റെ ഒരു ശതമാനം മാത്രമായിരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇത് ഏറ്റവും താഴ്ന്ന നിലയിലായി ഒന്ന് ദശാംശം ഏഴ് ലക്ഷം കോടി രൂപയായി കുറഞ്ഞു. ഏകദേശം നൂറ്റി അറുപത്തിയഞ്ച് ലക്ഷം കോടി രൂപയുടെ ക്രെഡിറ്റ് ആ സമയത്ത് കുടിശ്ശികയായിരുന്നു. പൊതുമേഖലാ ബാങ്കുകൾക്ക് നിലവിൽ ബാങ്കിംഗ് മേഖലയുടെ ഇൻക്രിമെന്റിൽ ക്രെഡിറ്റിന്റെ അൻപത്തി ഒന്ന് ശതമാനം വിഹിതമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇത് അൻപത്തിനാല് ശതമാനത്തിൽ താഴെയാണ്. ആർ ബി ഐ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പത് വരെ പൊതുമേഖലാ ബാങ്കുകളുടെയും സ്വകാര്യ മേഖലാ ബാങ്കുകളുടെയും മൊത്തം എൻ പി എ യഥാക്രമം മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയും ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊൻപത് കോടി രൂപയുമാണ് എന്ന് ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി പറഞ്ഞു. News desk Karma News.